Good morning എല്ലാ കൂട്ടുകാർക്കും കിങ്ങൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. ഡെലിവറിക്ക് ശേഷം ഞാനും മോനും കൂടിയിട്ട് ഇന്ന് ആദ്യമായിട്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവൻ അവൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് പോകുന്നൊരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ അവനവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാനപ്പോൾ ബാക്കി എൻ്റെ കാര്യങ്ങളിലേക്ക് വേഗം കിടക്കട്ടെ അവൻ എണീക്കുമ്പോഴേക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ വഴിയെ കാണാം. അപ്പോൾ ദാ അവനവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നല്ല ഉറക്കമാണ് ആൾ, എണീറ്റിട്ടില്ല. വീഴാണ്ടിരിക്കാനൊക്കെ ഞാൻ തലോണയൊക്കെ രണ്ട് സൈഡിലും വെച്ച് വന്നിട്ടുണ്ട്. ആളെന്തോ സ്വപ്നം കാണാമെന്ന് തോന്നുന്നു. ഉറക്കത്തിലിടയ്ക്കൊക്കെ ഓരോ ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പോയി ഫ്രഷായി വന്നതിന് ശേഷം സാരിയൊക്കെ ഒന്നെടുത്ത് പ്ലീറ്റൊക്കെ ചെയ്ത് അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ടിഷ്യൂവിൻ്റെ സെറ്റ് സാരിയാണ് ഞാൻ ഉടുക്കുന്നത്. അതിൽ ചെറുതായിട്ട് കഥകളിയുടെ മ്യൂറൽ പെയിൻറ്റിങ്ങും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് പ്ലീറ്റൊക്കെ ചെയ്ത് അയൺ ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുന്താണിയും പ്ലീറ്റും എല്ലാം പ്ലീറ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ തേക്കുകയാണ്. ഉണ്ണിയാണെങ്കിൽ ചെറുതായിട്ട് അനങ്ങാനൊക്കെ ആയിട്ട് തുടങ്ങുന്നുണ്ട്. അവൻ എണീക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അവൻ എണീക്കുമ്പോഴേക്കും ഞാൻ വേഗം എല്ലാം ഒന്ന് തേച്ച് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ.
Hello, good morning, good morning. ഇഞ്ചാ ഷുട്ട് ഇവിടെ ഷുട്ട്. ഓ ഓ എന്തിന് എന്തിന് ഇഞ്ചാ ഈച്ചാ ഇഞ്ചാ ചാച്ചി കുച്ചാൻ പോവാ, ചുണ്ടിനാവാൻ പോവാ പോവാ. ചാച്ചി കുച്ചി ചുണ്ടിനാവണ്ടേ എന്തേ പോവാ, നമുക്ക് ചാതിച്ച് പോവാ.
അപ്പോൾ അങ്ങനെ അവൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൻ എണീറ്റിട്ടുണ്ട്. കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് അങ്ങനെ ഇരുന്നു. ഇനി സമയം നമുക്കധികം ഇല്ല. അപ്പോൾ അത് പിന്നെ നമ്മൾ വേഗം പോയി ഫ്രഷായി എന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ആൾക്കാരൊക്കെ വരുന്ന ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇടയ്ക്ക് കണ്ണൊക്കെ തുറന്ന് നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ മാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മാമൻ തായ്ലാൻഡിൽ ട്രിപ്പ് പോയി വരുന്ന ടൈമിൽ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഫോട്ടോയൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ബനിയൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അപ്പം തന്നെ ഇട്ട് നോക്കിയിട്ട് അവനങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോയിട്ട് കുളിച്ച് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നു. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തലേ ദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ചു. പിന്നെ അവർ എല്ലാവരും വന്നു. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നതോ ഫുഡ് കഴിക്കണതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, സമയം തീരെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ എന്താ വിളക്ക് വയ്ക്കലും പരിപാടി ചടങ്ങ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി വെക്കുകയാണ് കേട്ടോ. വിളക്കൊക്കെ കൊളുത്തി അത് കഴിഞ്ഞ് എല്ലാവരും നമ്മൾ നിന്ന് അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ നിൽക്കുകയാണ്. അങ്ങനത്തെ വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം വിളക്കിൻ്റെ ഒരു സൈഡിൽ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരും ഒരു സൈഡിൽ എൻ്റെ വീട്ടിലത്തെ ആൾക്കാരും കൂടി നിന്നു. അതിന് ശേഷം എൻ്റെ അമ്മ ഉണ്ണീനെ ചേട്ടൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ പോവാണ്. അപ്പം അമ്മ ദാ ഉണ്ണീനെ നന്നായിട്ട് ദാ പ്രാർത്ഥിച്ച് ഉണ്ണീനെ ദാ ചേട്ടൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതിന് ശേഷം കുട്ടീനെ വാങ്ങിയതിന് ശേഷം തിരിഞ്ഞ് നോക്കാതെ പോകണം എന്നുണ്ട്. അപ്പം അതുകൊണ്ട് അമ്മ നേരെ തിരിഞ്ഞ് നോക്കാതെ കാറിലേക്ക് പോവാണ്. അതിന് ശേഷം ഏട്ടൻ അമ്മയ്ക്ക് സാരി കൊടുത്തു. പിന്നെ ഉണ്ണിയുടെ തലക്കുറി വിരിച്ചിട്ടുണ്ടായിരുന്നു, അത് അച്ഛൻ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ നമ്മൾ നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നു. വരുന്ന വഴിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കോ പറ്റിയില്ല, നല്ല മഴയും ഒക്കെയായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവരും എന്നെ കൊടന്നാക്കാന്നുള്ള രീതിയിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നതും നമ്മൾ വന്നതിൻ്റെ പിന്നാലെ അവർ വന്ന കാരണം അവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട തിരക്കും ഒക്കെ ആയതുകൊണ്ട് അതിനുശേഷം നമുക്കുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം അന്നത്തെ ഒരു കുഞ്ഞ് ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.